നമസ്കാരം. ഇന്ന് ഞാൻ പറയാനുള്ളത് ചിങ്ങലഗ്നം. ഏറ്റവും റോയലായിട്ടുള്ള ഒരു ലഗ്നമാണ് ചിങ്ങലഗ്നം എന്ന് പറഞ്ഞാൽ സൂര്യനെ ആസ്പദമാക്കിയാണല്ലോ ഈ ലോകമേ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. സൂര്യോദയം ഇല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ലല്ലോ. നമുക്ക് ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ മനുഷ്യരുടെ ഓരോ സ്ഥിതിഗതികളുടെ അവസ്ഥയ്ക്ക് എല്ലാം കാരണം പ്ലാനറ്റ്സ് എല്ലാം സൂര്യനെ ചുറ്റിലുമാണ് വലം വെക്കുന്നത്. ഗാലക്സിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളാണ് സൂര്യൻ. സൂര്യൻ എന്ന് പറയുന്നത് ഒരു ഗ്രഹമായിട്ട് പറയുന്നില്ല, ഒരു നക്ഷത്രമാണ്, ഒരു സ്റ്റാറാണ് എന്ന് പറയുമ്പോഴും നമുക്കതിന് ഏറ്റവും പ്രാധാന്യം നമുക്ക് കൊടുക്കേണ്ടി വരും. ഒരു തീവ്രത, തീക്ഷ്ണത ഉള്ള ഒരു ഗ്രഹം തന്നെയാണ് അത്. അഗ്നിതത്വമേറിയ ഗ്രഹം. അത് മാത്രമല്ല, ചിങ്ങൻ രാശി എന്ന് പറയുമ്പം ആ രാശി ലഗ്നമായിട്ട് വരുന്ന ആൾക്കാർക്കും ഒരു സ്വഭാവ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഒരു ഓജരാശി, പുരുഷരാശിയാണ്, സ്ഥിരരാശിയാണ്, ഉറച്ച തീരുമാനമുള്ളവരായിരിക്കും. അതേപോലെ പുരുഷരാശിയിലെ ഏറ്റവും പ്രബലമായ ഒരു ഗ്രഹം തന്നെയാണ് സൂര്യൻ, അതിൻ്റെ അധിപനാണ്. അവിടെ മറ്റൊരു ഗ്രഹം ഉച്ചനാകുന്നില്ല, മറ്റൊരു ഗ്രഹം നീചനാകുന്നില്ല. അപ്പൊ ആ ഗ്രഹനിലയ്ക്ക് ആ അവർക്ക് സ്വന്തമായിട്ട് അഭി ഉള്ള അഭിപ്രായമായിരിക്കും, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ആവശ്യം വരുന്നില്ല, ആശ്രയിക്കത്തുമില്ല എന്നുള്ളതാണ് ആ ലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഭാഗ്യസ്ഥാനത്താണ് ലഗ്നാധിപൻ ഉച്ചനാകുന്നത്, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതും ഒരു ചൊവ്വയുടെ രാശിയിലാണ്. അപ്പൊ അഗ്നിതത്വമുള്ള ഒരു ഗ്രഹം കൂടിയാണ്, കുറച്ച് ഷാർപ്നെസ് ഉള്ള ഒരു ഗ്രഹം. അതായത് ചിങ്ങലഗ്നം ഫ്ലെക്സിബിൾ അല്ല, പെട്ടെന്ന് ആരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നല്ല, എല്ലാവർക്കും എല്ലാവരും പറയുന്നത് അതേപോലെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ന്യായമായ കാര്യമാണെങ്കിൽ മാത്രമേ അത് സ്വീകരിക്കൂ. ന്യായമല്ലാത്ത ഒരു കാര്യത്തിനെയും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തോ ആ ഒരു ബ്ലഡിനകത്ത് അതൊരു കലർച്ച ഉണ്ടായിരിക്കുന്ന ഒരു നേച്ചർ ഉള്ളവരായിരിക്കും. തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ കറക്റ്റായിട്ട് വിമർശിക്കുന്ന ഒരു സ്വഭാവമുള്ളവരായിരിക്കും. പിന്നെ രണ്ടും പതിനൊന്നും ഭാവാധിപത്യം ബുധനുണ്ട്. മൾട്ടിപ്പിൾ വിദ്യയ്ക്ക് സാധ്യതയുള്ളവരായിരിക്കും. വിദ്യയിൽ കൂടി ധനം വരാൻ, വിദ്യയിൽ കൂടി അവസരങ്ങൾ ലാഭം ഉണ്ടാകാനൊക്കെ യോഗമുണ്ട്. വിദ്യാഭ്യാസത്തിൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് വഴി ഉള്ള ഒരു യോഗമുള്ളവരായിരിക്കും. ഈ ലഗ്നത്തിനും ഏകദേശം കർക്കിടക ലഗ്നത്തിന് പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൻ്റെ ആധിപത്യം ശുക്രനുണ്ട്, കർമാധിപൻ കൂടിയാണ്. അപ്പൊ കമ്മ്യൂണിക്കേഷനിൽ കൂടിയുള്ള ഒരു കർമ്മത്തിന് യോഗമുള്ളവരായിരിക്കും. ആശയവിനിമയങ്ങൾ പകർന്നു കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു കർമ്മം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം ചിങ്ങലഗ്നക്കാർ എങ്ങനെയും പറയാം. അതും ശുക്രന്റെ രാശി ആയതുകൊണ്ട് ശുക്രനാണ് മൂന്നും പതിനൊന്നും ഭാവ മൂന്നും പത്തും ഭാവാധിപത്യമുള്ളത്. അതുകൊണ്ട് ഉപജയരാശിയുടെ ആധിപത്യമാണ്. മൂന്ന് ഒരു ഉപജയരാശിയുടെ ബന്ധം, പത്തും ഒരു ഉപജയരാശിയുടെ ബന്ധമാണ്. കർമ്മത്തിൽ കൂടി തന്നെ കമ്മ്യൂണിക്കേഷൻ ത്രൂ ഉള്ള കർമ്മത്തിൽ കൂടി അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുള്ളവരായിരിക്കും. ആശയവിനിമയങ്ങളിൽ കൂടി തന്നെ ധനമുണ്ടാക്കാൻ യോഗമുള്ളവരായിരിക്കും. അതേപോലെ നാലും ഒൻപതും ഭാവാധിപനാണ് ചൊവ്വ. നാലും ഒൻപതും ഭാവാധിപത്യം ചൊവ്വയ്ക്ക് വരുമ്പോഴും അവിടെ യോഗകാരകത്വം ഉണ്ട് എന്ന് പറഞ്ഞാലും ചൊവ്വയുടെ കാരകത്വം ചൊവ്വ ചൊവ്വ തന്നെയാണ്. ചൊവ്വ മാറിയിട്ട് വ്യാഴമായി മാറുന്നില്ല. നാല് ഭൂമി, വീട്, മാതാ, മാതൃ സൗഖ്യം, മാതാവിൻ്റെ അടുത്ത് നിന്നുള്ള സൗഭാഗ്യങ്ങൾ, ഭൂമി ലാഭം, അതേപോലെ സുഹൃത്തുക്കളുടെ ലാഭം, അങ്ങനെ പിതൃവഴിയുള്ള ലാഭവും പിതൃ വഴിയുള്ള സ്വത്തും ഇതൊക്കെ ലഭിക്കാനുള്ള യോഗമുണ്ടായിരിക്കുന്നവരായിരിക്കും. അതേപോലെ തന്നെ വ്യാഴം അഞ്ചും എട്ടും ഭാവാധിപനാണ്. അഞ്ച് എന്ന് പറയുമ്പം ഒരു സന്താന ഭാവം, പ്രജ്ഞയുടെ ഭാവം, ബോധത്തിന്റെ ഭാവം, മനസ്സിൻ്റെ ഭാവം ഒക്കെയാണ് അഞ്ച്. അപ്പം ദാനം, ധർമ്മം, ദയ്യ അല്ല പ്രജ്ഞ, പ്രതിഭ, മേധ, മേധാവിത്വം ഒക്കെ ഉണ്ടാകുന്ന ഒരു കണക്ഷൻ ഇവിടെ. ഒന്നാമത് സൂര്യൻ ഒരു മേധാവിത്വത്തിന്റെ ആളാണ്. താമ്രം, സ്വർണം, പിതൃശുഭഫലം, ആത്മസൗഖ്യം, പ്രതാപം, ധൈര്യം, ശൗര്യം, സമിതി വിജയം ഇതൊക്കെയുള്ള ആളായിരിക്കും. ആ ആളിന് തന്നെ അഞ്ചാം ഭാവാധിപത്യം വ്യാഴത്തിൻ്റെയും കൂടെ വരുമ്പോൾ ഒരു മേധാവിത്വം അതേപോലെയുള്ള ഒരു കാരക കാരകത്വത്തിന് ഒരു ബന്ധം വരും. പിന്നെ പ്രജ്ഞയുടെ കാരകന്റെ രാശിയും കൂടിയാണ്. പിന്നെ അഷ്ടമാധിപത്യമുള്ള വ്യാഴവും കൂടിയാണ്. ഗൂഢബന്ധം, ഗൂഢശാസ്ത്രങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു അറിവ്. അല്ലാതെ അഷ്ടമാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവത്ര നാശം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. പത്തായപ്പുര, ഹിഡൻ പ്ലേസ്, ഹിഡൻ പ്ലേസിൽ കിടക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ ഫോറൻസിക് സയൻസ്, മെഡിക്കൽ ബന്ധം, അതേപോലെ പിന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ നിയമമേഖല, ഇങ്ങനെയൊക്കെയായിട്ട് ബന്ധം വരുന്ന ആൾക്കാരിൽ കൂടുതൽ ഈ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാകാം. പിന്നെ കർമ്മസ്ഥാനം ശുക്രന് വരുന്നതുകൊണ്ട് വാദ്യം, നൃത്തം, പാട്ട്, സ്റ്റേജ് പെർഫോമേഴ്സ്, അതേപോലെ മീഡിയ ബന്ധം, അതേപോലെ തന്നെ ഫിലിം ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടവർ, അങ്ങനെയും ആകാം. പിന്നെ വാദസംബന്ധമായ അസുഖത്തിന് സാധ്യത ഏറെയുള്ളവരായിരിക്കും. ആറും ഏഴും ഭാവാധിപത്യം ശനിക്കുണ്ട്. ആറ് ഉപജയരാശിയുടെ ഗുണവും കൊടുക്കും. അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ട് വാദസംബന്ധമായിട്ട് അസുഖങ്ങളും കൊടുക്കാം. കാൽമുട്ട്, കാൽമാ പാദം ഇത് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാം. ഏഴാം ഭാവത്തിന്റെ ഒരു ബന്ധം, വിദേശ ബന്ധം, പരദേശത്തുനിന്ന് ധനം വരാൻ അതിനൊക്കെ യോഗമുണ്ടാകാം. അതേപോലെ തന്നെ പന്ത്രണ്ടാം ഭാവാധിപത്യം ചന്ദ്രനുള്ളത് കൊണ്ട് ചന്ദ്രനൊരു വൈകല്യ സ്ഥാനത്തിന്റെ ആധിപത്യവും കൂടി ഉള്ളത് കൊണ്ടും ചന്ദ്രനൊരു മനസ്സിന്റെ കാരകത്വം ഉള്ളത് കൊണ്ടും ഒരു മനസ്സിന്റെ വൈകല്യത്തിന് ഒരു കാരകത്വം ഉള്ള ഒരാളായിരിക്കും. മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളുമാകാം എന്ന് നമുക്ക് പറയാം. അപ്പൊ ഈ ചിങ്ങലഗ്നം എന്ന് പറയുന്നതും ഒരു സത്വഗുണ രാശിയാണ്, സാത്വികത ഉള്ള ഒരു ഗ്രഹമാണ്. പക്ഷെ ഒരു പുരുഷ ഗ്രഹമാണ് അവിടെ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല ഒരു പാപഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നെങ്കിലും ആ പാപത്വം പറയുന്നത് ആ സൂര്യന്റെ ആ തീവ്രത കൊണ്ടാണ്, ആ ആ ചൂടിൻ്റെയും ആ ആ ബന്ധം കൊണ്ടാണ് ആ പറയുന്നതെങ്കിലും ആ സൂര്യൻ ഒരു സത്വഗുണ സാത്വികത, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അതേപോലെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, പാപകർമ്മങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കത്തില്ല എന്നുള്ളതുണ്ട്. പക്ഷെ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരാളിനെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ തീർത്തും ഒഴിവാക്കും. പിന്നെ അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില കുഴപ്പങ്ങൾ ഈ ലഗ്നത്തിന് കൂടി ഉണ്ട് എന്നും കൂടി പറയണം. അപ്പം നമുക്ക് ഹോരാധിപൻ പറഞ്ഞ ആ ഒരു ശ്ലോകത്തിലേക്ക് പോയാൽ തീക്ഷ്ണ സ്ഥൂല ഹനുർ വിശാല വദന, തീക്ഷ്ണത, തീക്ഷ്ണത, ഷാർപ്നെസ്, ഏത് കാര്യവും ഷാർപ്പായിട്ട് തീരുമാനിക്കും എന്ന് വെച്ചാൽ അതിനകത്ത് ഒരു നെഗറ്റിവിറ്റി ഉണ്ടായിരിക്കത്തില്ല. ആ ഉചിതമായ ഒരു തീരുമാനമായിരിക്കും, ആ തീരുമാനം വളരെ പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ള ഒരു കാര്യമാണ് ആ ഷാർപ്നെസ്സിനകത്ത് പറയുന്നത്. ഷാർപ്നെസ്, സ്ഥൂല ഹലുർ വിഷാദ ഹനുർ വിശാലവദന എന്ന് പറഞ്ഞാൽ ഒരു മുഖത്തിന്, ആ സിംഹത്തിന്റെ ഒരു കാര്യം പറയുന്ന പോലെ രാജാവിനൊരു എടുപ്പുള്ളവൻ എന്ന് പറയുന്നത് പോലെ താടി, അസ്ഥിയുടെ കാരകത്വം, കണ്ണിന്റെ കാരകത്വം, ഉദരത്തിന്റെ കാരകത്വം ഒക്കെ സൂര്യന് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും താടി എല്ലിനും കഴി മുഖത്തിനുമൊക്കെ എടുപ്പ്, വദനം, വിശാലമായ വദനം, മുഖമുള്ളവനായിരിക്കും, എടുപ്പുള്ള ഒരു മുഖം എന്നുള്ളത് ഒരു അർത്ഥം. പിങ്കേ പിങ്കേക്ഷണ, പിങ്കേക്ഷണ കണ്ണ്, പിങ്കള നിറമുള്ള കണ്ണുകളുടെ, കണ്ണിന്റെ കാരകത്വമുണ്ട്. താമ്ര നിറമാണ് സൂര്യന്റെ കാരകത്വം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പിങ്കേക്ഷണ. അല്പാത്മജ, അല്പപുത്രന്മാർ ഉണ്ടായിരിക്കുന്ന രാശിയിൽ ഒന്നാണ് ചിങ്ങം രാശിയും എന്ന് പറഞ്ഞിരിക്കുന്നു. സ്ത്രീദ്വേഷി, സ്ത്രീദ്വേഷി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്ത്രീകളുമായിട്ടായാലും പെട്ടെന്ന് തൻ്റെ ഉള്ള് തുറന്ന് കാണിക്കത്തില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ത്രീകളുമായിട്ട് അടുക്കണമെന്നില്ല. അതാണ് സ്ത്രീദ്വേഷി എന്ന് പറയാനൊരു കാരണം. അല്ലാതെ അങ്ങനെ ഒരു വലിയൊരു സ്ത്രീ വിദ്വേഷി എന്നുള്ള അർത്ഥം. സ്ത്രീകളുമായിട്ട് പെട്ടെന്ന് അടുക്കത്തില്ല. കാരണം രാജാവിൻ്റെ ഒരു ഒരു റോയൽറ്റി അവിടെ കീപ്പ് ചെയ്യുന്നവരായിരിക്കും. പ്രിയ മാംസ കാനനെന്നൊക്കെ, പ്രിയ മാംസ മാംസളം മാംസഭക്ഷണത്തോട് ഇഷ്ടമുള്ളവർ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ കണക്ക് മീനും ഇറച്ചി അങ്ങനെയുള്ള കാര്യങ്ങളാകണം എന്നുള്ളതല്ല. മാംസളമായ ഫുഡ് എന്ന് വെച്ചാൽ എണ്ണ, കൊഴുപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഭക്ഷണപ്രിയരായിരിക്കും. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾക്ക് പ്രിയമുള്ളവരായിരിക്കും. പിന്നെ സൂര്യൻ ഒരു കാനനമായിട്ട് ബന്ധപ്പെട്ട, സൂര്യന് കാ കാടും മലകളുമായിട്ട് വനഗിരി ഗതിം എന്നുള്ള ഒരു കാര്യം സൂര്യന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാനനത്തിൽ സഞ്ചരിക്കാനും കാനനവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു ബന്ധങ്ങൾ ഉള്ളവരുമായിരിക്കാം എന്നുള്ളതാണ്. പിന്നെ കുപ്യത്യ അകാര്യചിരം, കുപ്യത്യ അകാര്യചിരം എന്ന് വെച്ചാൽ പെട്ടെന്ന് കാര്യമില്ലാതെ ദേഷ്യപ്പെടും, അങ്ങനെയല്ല, ഒരു കാരണ കാരണത്തോടു കൂടി, അതായത് എന്തെങ്കിലും നിയമമല്ലാത്ത കാര്യമാണ് ഒരാൾ പറഞ്ഞുകൊണ്ട് വരുന്നെങ്കിൽ അപ്പോഴേ റിജക്റ്റ് ചെയ്യും. അത് പിന്നെ ഒരു കാര്യമേ അല്ലാതെ ആ വ്യക്തിയുടെ അഭിപ്രായം പിന്നെ സ്വീകരിക്കത്തില്ല എന്നുള്ള ഒരു സ്വഭാവ ഗുണവും കൂടി ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. പിന്നെ ശുദ്ധ ഉഷ്ണോ ഉദര ദന്ത മാനസരുച, ഉഷ്ണത്തിൻ്റെയും ദന്തത്തിൻ്റെയും ഉദരത്തിൻ്റെയും, ദന്തത്തിൻ്റെ രോഗം, ഉദരത്തിൻ്റെ ദോ ഞാൻ പറഞ്ഞല്ലോ ഉദരത്തിൻ്റെ കാരകത്വത്തിൻ്റെയും ഉഷ്ണത്തിൻ്റെ എന്ന് വെച്ചാൽ ആ സൂര്യൻ എന്ന് പറഞ്ഞാൽ അഗ്നി ആഗ്നേയത്വം ഏറെയുള്ള ഒരു ഗ്രഹമാണ്. അപ്പൊ ഉച്ചനാകുന്നതും മറ്റൊരു അഗ്നേയ അഗ്നേയ രാശിയിലും കൂടിയാണ്. അപ്പൊ ശുദ്ധുഷ്ണ ഉദര ദന്ത മാനസ മാനസ രുചിയുടെ കാര്യം ചന്ദ്രൻ പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുള്ള ചന്ദ്രനാണ്. അപ്പൊ മനസ്സിനും കുറച്ച് രോഗങ്ങളുള്ള, അപ്പൊ ഉഷ്ണ രോഗം, ദന്തരോഗം, ഉദരരോഗം, മാനസരോഗം ഒക്കെ ഉണ്ടാകുന്ന ഒരാളായിരിക്കാം. സംപീഡിതേസ്ത്യാഗവാൻ, നല്ല സ്വയം പീഡ സഹിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ത്യാഗം ചെയ്യാൻ മനസ്സുള്ളവരായിരിക്കും. വിക്രാന്തം, ഒരു വിക്രാന്ത പ്രകൃതി, വിക്രാന്തമായിരിക്കും, ഉന്മാദാവസ്ഥയിൽ ഉള്ള ഒരു അവസ്ഥ. സ്ഥിരതി, സ്ഥിരമായുള്ള ബുദ്ധി, നല്ല അറിവ്, നല്ല ബുദ്ധി. പ്രജ്ഞയുടെ ഭാവം അഞ്ച്, അഞ്ചിന്റെ കാരകൻ, പ്രജ്ഞയുടെ കാരകൻ വ്യാഴം, അവിടെ ബന്ധം വരുന്നു. അതാണ് സ്ഥിരതിയുടെ ഒരു കാരകത്വം. സ്ഥിരതി. സ്വഗർവിതോ മന, ഗർവ്, സ്വന്തമായിട്ടൊരു ഗർവുണ്ടായിരിക്കും. പെട്ടെന്ന് ആരടുത്തും അറ്റാക്ക് ചെയ്യത്തില്ല, പെട്ടെന്ന് ഒരാളുമായിട്ട് ബന്ധമുണ്ടാകത്തില്ല എന്ന് വെച്ചാൽ അത് രാജാവിൻ്റെ ഒരു കാരകത്വം തന്നെയാണ്. ഒരു പൊസിഷൻ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു കാരകത്വമാണ് സ്വഗർവ്. സ്വന്തമായിട്ടൊരു ഗർവുള്ള ആളായിരിക്കും.
മനസ്സിലൊരു കാണ. പക്ഷേ ആ ആരെടുത്താണ് ആ കോംപ്രമൈസ് ചെയ്യിക്കുന്നത്? ആകെ കോംപ്രമൈസ് ചെയ്യുന്ന മാതാവിനോട് മാത്രം. മാതൃവിയോ വിധ മാതൃവിധിയോർ അർഹബേ, മാതാവിനോട് മാത്രമേ വിധേയത്വം കാണിക്കത്തുള്ളൂ. ബാക്കി ആരെടുത്തും വിധേയത്വം കാണിക്കത്തില്ല. എല്ലാവരുടെ എല്ലാവരോടും ആ റോയൽറ്റിയിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ചിങ്ങലഗ്നത്തിൽ ജനിച്ചവർ. ഇതാണ് ഹോരാധിപൻ നമുക്ക് ആ ശ്ലോകത്തിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഹോര ഹോരാധിപൻ ശ്ലോകത്തിൽ കൂടി പറഞ്ഞിരിക്കുമ്പോഴും ഓരോ വാക്കിനും ഓരോ കാരണം ഉണ്ട്. മാനസത്തിനും ദന്തത്തിനും ഉദരത്തിനും ശുദ്ധ ഉഷ്ണോദര ദന്ത മാനസരുച ഒക്കെ പറയുന്നതിനൊരു കാരണമുണ്ട്. ഭാവാധിപൻ ഭാവാധിപത്യം ഇതൊക്കെ കൊണ്ട് സ്ഥിരതി, സ്ഥിരമായ ബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. ബുദ്ധി പ്രജ്ഞ അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്, അതിൻ്റെ ഭാവാധിപനാണ് വ്യാഴം. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ശ്ലോകത്തിൽ ആ ഒരു കണക്ഷൻ വന്നത് എന്നുള്ളതും കൂടി ഇവിടെ മനസ്സിലാക്കണം. ഇത് ഏകദേശം ഒരു രൂപമാണ്. നമുക്ക് ഗ്രഹങ്ങളുടെ സ്വാധീനം അനുസരിച്ചും കൂടി മറ്റ് ഭാവങ്ങൾക്ക് മറ്റ് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം.